Vaseef, രാജ്യം വളരെ ശക്തമായ ഒരു സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഞാൻ ഈ സൂചിപ്പിച്ച വിധം അങ്ങേയറ്റം ഗുരുതരമായ ഒരു അഴിമതി നിൽക്കുകയാണ്. ആ അഴിമതിയുടെ പശ്ചാത്തലത്തിൽ ഇതിപ്പോൾ പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ നന്ദി പ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രി ഏറ്റവും ഒടുവിൽ നമ്മൾ സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ളൊരു സാഹചര്യം അതാണ്. പ്രധാനമന്ത്രി മറുപടി, പ്രതിപക്ഷത്തിന് മറുപടി പറയുമ്പോഴടക്കം ഈ അഴിമതിയുടെ മേൽ ജനങ്ങൾക്ക് വിശ്വാസമാർജിക്കാൻ കഴിയുന്ന വിധം ഒരു തിരുത്തൽ പ്രക്രിയ രാജ്യത്ത് ശക്തമാണ് എന്ന് തോന്നിപ്പിക്കും വിധം ഈ വിഷയത്തിലൊരു മറുപടി പറയാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന പ്രശ്നം നമ്മൾക്ക് പരിശോധിക്കേണ്ടതായി വരും. ഇതിന് കേവലമായൊരു ചോദ്യപേപ്പർ ചോർച്ച എന്ന നിലയിൽ പരിമിതപ്പെടുത്തി മോദി സർക്കാരിന് എത്രമാത്രം എങ്ങനെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും?
ഇവിടെ ശരത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം നമ്മൾ ഇടതുപക്ഷ സംഘടനകളും അതുപോലെ തന്നെ പ്രതിപക്ഷ സംഘടനകളുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് കാവ്യവൽക്കരിക്കുന്നു B J P R S S എന്നുള്ളതായിരുന്നു. അതൊരു വലിയ ആക്ഷേപമായി രാജ്യത്ത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയ ഒരു സംഭവമായിരുന്നു. ബോധപൂർവമായി സിലബസുകളിൽ ഇവർ ആർ എസ് എസ് ആശയങ്ങൾ അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ ചരിത്രമെല്ലാം വളച്ചൊടിച്ച് പല ഘട്ടങ്ങളിലും അവരതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്തെ പ്രധാനപ്പെട്ട സർവകലാശാലകളുടെ തലപ്പത്തേക്ക്, പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ തലപ്പത്തേക്കെല്ലാം ആർ എസ് എസുകാരെ കൊണ്ടുവന്നിരുത്തുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. എങ്ങനെ നരേന്ദ്രമോദിയോട് ആർ എസ് എസ് ആശയത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റും, അങ്ങനെ ചേർന്ന് നിൽക്കുന്നവരെയെല്ലാം ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ മേലധികാരികളാക്കി വെക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടിരുന്നു. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ election commission, C B I, പ്രധാനപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളുടെയും തലപ്പത്തേക്ക് ഇവരുടെ ആളുകളെ കൊണ്ടുവരിക. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, മത്സര പരീക്ഷയാണ്. എത്ര പ്രയാസപ്പെട്ടാണ് കുട്ടികൾ, എത്ര പ്രതീക്ഷയോടുകൂടിയാണ് തയ്യാറെടുക്കുന്നത്. ഒരു എട്ടാം ക്ലാസ്സിലും ഒക്കെ ചുരുങ്ങിയത് പഠിക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾ എൻജിനീയറിങ്ങിന് പോകണം അല്ലെങ്കിൽ മെഡിസിന് പോകണം എന്നൊക്കെ ആഗ്രഹിച്ച് അതിനു വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പും പഠനമൊക്കെ ആയിരിക്കും ആ കുടുംബവും ആ കുട്ടിയൊക്കെ ചെയ്യുന്നത്. അവർ ഈ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടി പണമില്ലാതെ അല്ലെങ്കിൽ പണം താരതമ്യേന കുറഞ്ഞ ചെലവിൽ ഡോക്ടറാവാനും എൻജിനീയർ ആകാനുമൊക്കെയുള്ള അവസരം തേടിപ്പോകുന്ന കുട്ടികളാണ്. ആ കുട്ടികൾ വലിയ പ്രതീക്ഷയോടുകൂടി ഈ പരീക്ഷയെ നോക്കി കണ്ടു കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പരീക്ഷയുടെ നടത്തിപ്പ് നമുക്കറിയാം. ആ പരീക്ഷയുടെ നടത്തിപ്പും അതിൻ്റെ ഒരു സംവിധാനവും ഒക്കെ കണ്ടാൽ പുറത്തുനിന്ന് നോക്കിക്കാണുന്നവർ കരുതുക വളരെ കുറ്റമറ്റ രീതിയിൽ നടത്തുന്ന പരീക്ഷയാണ്. നമുക്കറിയാലോ, ഈ വാതിലിൻ്റെ അടുത്ത് നിന്ന് കുട്ടികളെ ഈ മെറ്റൽ ഡിറ്റക്ടറൊക്കെ ഉപയോഗിച്ച് പരിശോധിച്ച്, അതേ ഒരു തീവ്രവാദിയെ പരിശോധിക്കുന്നത് പോലെ പരിശോധിച്ച് വളരെ ജാഗ്രതയോടുകൂടി അകത്തേക്ക് കയറ്റി അങ്ങനെയൊക്കെ നടത്തുന്നൊരു പരീക്ഷ. അപ്പോൾ കാണുന്നവരും കുട്ടികളുമൊക്കെ ഇതിൻ്റെ ഒരു വിശ്വാസ്യതയിൽ വലിയ രീതിയിൽ ഒരു പ്രതീക്ഷ പുലർത്തും. പക്ഷേ ഇപ്പോൾ നോക്കൂ നിങ്ങൾ, പുറത്തു വരുന്ന വാർത്തകൾ, ആ വാർത്തകൾ തന്നെ ഈ പുറത്തേക്ക് എത്തുന്നതും എങ്ങനെയാ ഈ ആളുകൾ ഇത് കാണുന്നത്? എഴുന്നൂറ്റി ഇരുപത് മാർക്കിൽ എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊൻപതും ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ സംശയിച്ചു. കാരണം അങ്ങനെ വരില്ലല്ലോ, നാല് മാർക്കല്ലേ ഒരു ചോദ്യത്തിന് ഉത്തരത്തിന് കിട്ടുന്ന, ഒരു ഉത്തരം ശരിയായാൽ കിട്ടുന്ന മാർക്ക്. അങ്ങനെ ഈ തട്ടിപ്പ് പുറത്തേക്ക് വരിക, ഓരോ സ്ഥലത്തെത്തുമ്പോഴേക്കും ഹരിയാനയിലായാലും ബീഹാറിലായാലും ഇതിൻ്റെ ഓരോ വിഷയങ്ങളും പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകുക. കുട്ടികൾ വലിയ രീതിയിൽ പ്രയാസപ്പെടുകയല്ലേ. ഇരുപത്തിനാല് ലക്ഷം കുട്ടികളാണ് ഈ യു ജി പരീക്ഷ എഴുതുന്നത്, ഈ നീറ്റ് എക്സാം എഴുതുന്നത്, യു ജി നീറ്റ് എഴുതുന്നത്. ആ ഇരുപത്തിനാല് ലക്ഷം കുട്ടികളും എത്ര രൂപ കൊടുത്താ പരീക്ഷ എഴുതിയത്? ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഫീസ്. ആ ഇരുപത്തിനാല് ലക്ഷം കുട്ടികൾ, ഇനിയിപ്പോൾ അതിൽ ഫീസ് കുറച്ച് കുറ മറ്റു വിഭാഗക്കാരുണ്ടാകും, എന്നിരുന്നാലും ഏകദേശം ഒരു മുന്നൂറ് കോടിയോളം രൂപ ഈ ടെസ്റ്റിംഗ് ഏജൻസി വാങ്ങി വെക്കുകയല്ലേ. ഇത് ചെറിയ എമൗണ്ട് അല്ലല്ലോ, വലിയ എമൗണ്ട് അല്ലേ. അതിൻ്റെ ഒരു ഉത്തരവാദിത്വം കാണിക്കണ്ടേ? അത് കാണിച്ചില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ജനങ്ങൾ സംശയിക്കുന്നത് ഈ പ്രധാനപ്പെട്ട സർവകലാശാലകളുടെയും അതുപോലെ തന്നെ സ്ഥാപനങ്ങളുടെയും ഒക്കെ തലപ്പത്തേക്ക് ആർ എസ് എസുകാരെ കൊണ്ടുപോയി ഇരുത്തിയതുപോലെ ഈ ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുടെ മക്കൾക്കോ കുടുംബക്കാർക്കോ ബന്ധുക്കൾക്കോ ഒക്കെ പിൻവാതിലിലൂടെ നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്ത് ചോർത്തിക്കൊടുത്ത് അഡ്മിഷൻ കിട്ടാനുള്ള ഒരു മാർഗമായി ഇതിനെ കണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അതോടൊപ്പം ഇത് കുറച്ചുകൂടി സാമ്പത്തികമുണ്ടാക്കാനുള്ള ഒരു ഇടപെടലായി ബി ജെ പി കണ്ടോ? ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ തെരഞ്ഞെടുപ്പിന് ബി ജെ പി ചെലവഴിച്ച പണം ചെറുതല്ല, വലിയ പണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ചെലവഴിച്ചത്. ആ പണമൊക്കെ ഇപ്പോൾ ആളുകൾ സംശയിച്ചു പോവുകയാണോ, ഈ പാവപ്പെട്ട ഇരുപത്തിനാല് ലക്ഷത്തോളം നീറ്റ് എക്സാമിന് അപ്പിയർ ചെയ്ത കുട്ടികളുടെ പണമാണോ എന്നുള്ളത്. അതുപോലെ തന്നെ ഈ മെഡിസിനൊക്കെ ഞങ്ങൾ ഇതാ നിങ്ങൾ പഠിക്കേണ്ടതില്ല, നിങ്ങൾക്ക് ചോദ്യപേപ്പർ എത്തിച്ചു തരാം എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങിയ പണമാണോ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചത് എന്ന് പോലും സംശയിക്കുന്ന തരത്തിലേക്കാണ് ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ.